ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിച്ച് ജുവൽ മേരി. താനിപ്പോൾ വിവാഹമോചിതയാണെന്നും 2023-ൽ തനിക്ക് ക്യാൻസർ ബാധിച്ചിരുന്നുവെന്നും ജുവൽ മേരി തുറന്നുപറഞ്ഞിരിക്കുകയാണ്. 2015-ലായിരുന്നു ജുവൽ വിവാഹിതയായത്. ഒറ്റവാക്കിൽ പറയാം, ഞാൻ വിവാഹിതയായിരുന്നു. പിന്നെ വിവാഹമോചിതയായി. ഫൈറ്റ് ചെയ്ത് ഡിവോഴ്സ് വാങ്ങിയ ആളാണ്. പലർക്കും അതൊരു കേക്ക് വാക്ക് ആയിരുന്നുവെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയായിരുന്നില്ല. ഞാൻ പൊരുതി വിജയിച്ചു. അങ്ങനെ രക്ഷപ്പെട്ടു. വിവാഹമോചനം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. 2021 മുതൽ പിരിഞ്ഞാണ് കഴിയുന്നത്. ഇതിനിടയ്ക്ക് വേറൊരു തമാശയുമുണ്ടായി. മൂന്നാൽ വർഷമെടുത്താണ് വിവാഹമോചനം കിട്ടിയത്. മ്യൂച്വൽ ആണെങ്കിൽ 6 മാസം കൊണ്ട് കിട്ടും. മ്യൂച്വൽ കിട്ടാൻ ഞാൻ കുറേ നടന്നു. കുറേ കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്ത വിവാഹമോചനമാണ്. അതിനാൽ പോരാട്ടമെന്ന് തന്നെ അതിനെ വിശേഷിപ്പിക്കാം. ഇനിയെങ്കിലും ജീവിതമൊന്ന് ആസ്വദിക്കണം, സന്തോഷിക്കണം എന്ന് കരുതി. അങ്ങനെയിരിക്കെ ലണ്ടനിലൊരു ഷോയ്ക്ക് പോയി. ഒരു മാസം അവിടെ കറങ്ങി. അവിടെ സുഹൃത്തുക്കളുണ്ട്. അവരെ കാണാനൊക്കെ പോയി. ഇംഗ്ലണ്ടിലും അയർലൻഡിലും ഒക്കെ പോയി. നല്ല ഹരം പിടിച്ചിരുന്ന ഒറ്റയ്ക്കുള്ള യാത്ര. എന്റെ സന്തോഷത്തിന്റെ പാരമ്യമായിരുന്നു അത്. എന്റെ ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ലണ്ടനിലായിരുന്നു. കയ്യിലുള്ള കാശൊക്കെ പൊടിച്ചാണ് തിരികെ വരുന്നത്. ഇനിയും ജോലി ചെയ്യുമെന്ന് അറിയാം. 7 വർഷമായി തൈറോയ്ഡിന്റെ പ്രശ്നമായിരുന്നു. പെട്ടെന്ന് തന്നെ ഭാരത്തിൽ വ്യത്യാസമുണ്ടാകുകയും കൂടെ ഇന്റേണൽ സ്ട്രോമയും സ്ട്രെസ്സും പിസിഒഡിയുമൊക്കെയുണ്ട്. റെഗുലർ ചെക്കപ്പിനായി ഒരു ദിവസം പോയി. വേറൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ചുമയ്ക്കുമ്പോൾ കഫം കുറച്ചധികം വരും. തൊണ്ടയിൽ എപ്പോഴും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും എന്നല്ലാതെ വേറെ ലക്ഷണങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞ്. ബിഎസ്സി നഴ്സിംഗ് പഠിച്ചയാളാണ്. എന്താണ് നടക്കുന്നതെന്ന് കണ്ടാൽ മനസ്സിലാകും. അവർ മാർക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ മനസ്സിലായി. എന്റെ കാലൊക്കെ തണുക്കാൻ തുടങ്ങി. അവരുടെ മുഖമൊക്കെ മാറാൻ തുടങ്ങി. പിന്നെ അവർ ബയോപ്സി എടുത്തുനോക്കാമെന്ന് പറഞ്ഞു. എന്റെ കാല് അനങ്ങുന്നില്ല. ഞാൻ ഭൂമിയിൽ ഉറഞ്ഞുപോയി. പേടിച്ച് അത് പെട്ടെന്ന് ഞാൻ പറഞ്ഞു അത് പറയരുത്, എടുക്കണമെന്ന് അവർ പറഞ്ഞു. എന്റെ കൈയും കാലും മരവിച്ചുപോയി. ഡോക്ടർ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്ന സൂചന തന്നിരുന്നു. ബയോപ്സിയുടെ റിസൾട്ട് വരാൻ 15 ദിവസം കഴിയും. ജീവിതം സ്ലോ ആയിപ്പോയി. റിസൾട്ട് വന്ന ശേഷം വീണ്ടും ഒന്നൂടെ ഉറപ്പിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും ബയോപ്സി എടുത്തു. ഈ സമയമത്രയും താൻ വീട്ടുകാരുടെ മുന്നിൽ പേടി കാണിച്ചതേയില്ല. പേടിയൊക്കെ ഉറഞ്ഞുപോയി. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയെന്ന് മനസ്സിലായി. ഫെബ്രുവരിയിലായിരുന്നു സർജറി. 7 മണിക്കൂറായിരുന്നു സർജറി. സർജറിക്ക് ശേഷം ശബ്ദം മുഴുവൻ പോയി. 6 മാസമെടുക്കുമെന്നാണ് പറഞ്ഞത്. ഇടത്തെ കൈ ദുർബലമായിപ്പോയി. ആക്ടിവിറ്റി ഒന്നും നടക്കുന്നില്ലായിരുന്നു. ഫിസിയോതെറാപ്പിയും ഉണ്ടായിരുന്നു.